तुझे बातें हर घड़ी ख्वाब से ये रातें मेरी, तुझसे क्या है मेरा नाता। लब कुछ और कहे दिल मेरा शोर करे, बन गया तू मेरा राजा।
मेरे सपनों की गलियों में तेरा ही इश्क रहता है, कहीं भी जा मैं बनिए कहीं और बहता है।
മാന്യമഹാജനങ്ങളെ, KOOKVFF ലവറായ ഞാൻ പിന്നെയും എൻ്റെ വളിപ്പത്തരവുമായി വന്നിരിക്കുന്നു. ഞാനിതാ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു പുതിയ ഒരു സ്റ്റോറി. പിന്നെ എല്ലാങ്ങളോടുമായിട്ടാ സ്റ്റോറിയൊക്കെ കാണുന്ന കൊള്ളാം, പക്ഷേ ഒറ്റ ഒരെണ്ണം ലെങ്ത് നോക്കിയേക്കരുത്. ലെങ്ത് എന്ത് ചെയ്യാനാ, ഇത്തിരി കുറവായി പോയി. പിന്നെ പണ്ടേ എനിക്ക് ഭയങ്കര മടിയായോണ്ടേ എല്ലാം നല്ല രീതിക്ക് നടക്കുന്നുണ്ട്. ശ്ശോ, എനിക്ക് വയ്യ, ഞാനൊരു സംഭവം തന്നെയല്ലേ. അപ്പോൾ ബൈ, സ്റ്റോറി കണ്ടിട്ട് വായോ.
ചന്ദ്ര, എനിക്കറിയാം നീ ആ പാലെടുത്ത് കുടിച്ചെന്ന്. മര്യാദയ്ക്ക് സത്യം പറഞ്ഞു.
എന്റെ പൊന്നു സീതച്ചി, ഞാൻ നിങ്ങളോട് എത്ര തവണ പറഞ്ഞു, അത് സൂര്യ എടുത്ത് കുടിച്ചത്, ഞാനല്ല.
दिल तेरा दे दे तो बदले में दे दूं मैं जादू की झप्पी, ले जा तू अभी, मिलूंगी फिर दोबारा।
എന്റെ പൊന്നു സീതച്ചി, ഞാനല്ല അതെടുത്ത് കുടിച്ചത്. സീതച്ചി കണ്ടതല്ലേ ചന്ദ്രു അതെടുത്ത് കുടിക്കുന്നത്, ഞാനല്ല അത് കുടിച്ചത്.
കണ്ടിട്ടും വലിയ പ്രയോജനമൊന്നുമില്ലല്ലോ. എന്റെ കൺമുന്നിൽ വെച്ചല്ലേ അവൻ മണമണാന്ന് ആ പാലെടുത്ത് കുടിച്ചത്. എന്നിട്ടും എനിക്ക് കള്ളനെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലല്ലോ.
എന്റെ പൊന്നു സീതച്ചി, ഞാനല്ല അതെടുത്ത് കുടിച്ചത്, ഞാനും അല്ല അതെടുത്ത് കുടിച്ചത്.
എന്നാ പിന്നെ ഞാനായിരിക്കൂടെ ആ പാലെടുത്ത് കുടിച്ചത്?
എന്നാ പിന്നെ അങ്ങനെ ആവാനാ സാധ്യത, അല്ലേ ചന്ദ്ര? അതെ സൂര്യ.
ആ, തൽക്കാലത്തേന് ഞാനിത് വിട്ടിരിക്കുന്നു. കണ്ടോ, എന്നെങ്കിലും ഞാൻ കള്ളനെ കണ്ടുപിടിക്കും. ആ, കിട്ടിയാലൂട്ടി പോയാ ചട്ടി.
എന്താണ് ഭാര്യ മുഖത്തൊരു വൈക്ലഭ്യം?
അരുണേട്ടാ, നിങ്ങൾ വന്നോ? എന്ത് പറയാനാ, നിങ്ങൾ അനിയന്മാര് പിന്നെ എന്നിട്ട് വട്ട് കളിപ്പിക്കുക. ഞാൻ കിച്ചണിൽ ജോലി ചെയ്തോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇവർ രണ്ടിൽ ഏതോനോ വന്ന് ഞാൻ കാച്ചാനെടുത്ത് വെച്ചിരുന്ന പാലെടുത്ത് കുടിച്ചു. എന്നിട്ട് ഒറ്റ ഓട്ടം ഓടി. ഞാൻ പിന്നാലെ ചെന്ന് നോക്കുമ്പോൾ യവന്മാർ രണ്ടോടെ നിരന്ന് നിൽക്കുന്നു. ഞാൻ ആരാന്ന് വിചാരിച്ചാ പിടിക്കുന്നത്. അവസാനം ഞാൻ ചന്ദ്രനെ ഉറപ്പിച്ചു. അവസാനം അവൻ പറയുക സൂര്യ എടുത്ത് കുടിച്ചെന്ന്. സൂര്യനെ ഉറപ്പിച്ചു. സൂര്യ പറയാ ചന്ദ്രൻ എടുത്ത് കുടിച്ചെന്ന്. ഞാൻ പിന്നെ ആരെ പൊക്കാനാ?
നിന്നോടൊക്കെ ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഈ പണി കാണിക്കരുതെന്ന്. സീതച്ചി ഇങ്ങനെ ഇട്ട് പറ്റിക്കുകയാണോ ചെയ്യേണ്ടത്? വന്ന് സോറി പറഞ്ഞേ. സൂര്യ, ഓക്കെ ചന്ദ്ര. എടാ, നമ്മളെന്തിനാണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? നമ്മുടെ ടൈം പോകുന്നു, നമുക്ക് കോളേജിൽ പോവാം. അത് തന്നെ, പഠിത്തം മുഖ്യം. നമുക്കാദ്യം കോളേജിൽ പോകണം. ബുക്ക് തുറന്നു നോക്കാത്തവനൊക്കെ ഇപ്പൊ പഠിക്കാനും തുടങ്ങിയ.
ആ കാലം എല്ലാ പൊട്ടനും മാറാനായിട്ട് അവസരം കൊടുക്കും. ആ അവസരം ഇവന്മാർക്കും കൊടുത്തന്നേ ഉള്ളൂ.
നമ്മളെ നൈസിന് മുക്കിയതാടാ. വാടാ സൂര്യ, നമുക്ക് കോളേജിൽ പോവാം. ഞാനെന്ത് കൊറേ നേരമായിട്ട് അങ്ങോട്ട് നോക്കിയിരിക്കുന്നത്?
உன்னை பார்த்தா கண்ணு ஊறுதே, கண்டமாகுதே, புத்தி மாறியே சத்தம் போடுதே. ஓ ஓ, நீ தொட்டு பேச கூச்சமாகுதே, மூச்சு வாங்குதே, காலு உன் வழி போகலாங்குதே. ஓ உள்ளார கையோட அவ பார்த்த பார்வை கையோட அவளோட போத தன்னாலே.
ആരാടാ അവള്? എന്റെ ചിറ്റപ്പന്റെ മോളാ, പേര് ശകുന്തള. എന്തേ? പിന്നെ ഇവിടെ ബാക്കിയുള്ള പെണ്ണുങ്ങളെ നോക്കി നടക്കല്ലേ ഞങ്ങളുടെ പണി. ഇവിടെ ആണെങ്കിൽ മനുഷ്യനെ കക്കൂസി പോകാൻ പോലും സമയം കിട്ടാറില്ല. അപ്പോഴാ അവന്റെ ഒരു പെണ്ണ്. എടാ, ഞാൻ കാര്യമായിട്ടാ ചോദിച്ചത്, അവൾ ആരാ? അവളെ ഞാൻ ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ. അവളുടെ പേരെന്നാ?
എടാ, ഞാൻ പറഞ്ഞ ശരിയാട്ടോ. ഞാനും ഇതുവരെ ഇങ്ങനെ ഒരു പെണ്ണിനെ ഇവിടെ കണ്ടിട്ടില്ല. ഇനി വല്ല ന്യൂ അഡ്മിഷനുമായിരിക്കുമോ?
എന്നാൽ ആരായിരിക്കും അവള്? എടാ, നീ അത് വിട്, വാ നമുക്ക് ക്ലാസ്സിൽ പോവാം, വാ. ഡീ ചാച്ചു, നീ വല്ലതും കഴിച്ചായിരുന്നോ?
അതോടെ എനിക്ക് വിശക്കുന്നൊന്നുമില്ല. പുതിയ കോളേജല്ലേ, നമുക്കാദ്യം നമ്മുടെ ക്ലാസ് കണ്ടുപിടിക്കാം. അല്ലേലും അമ്മച്ചി ഇഡ്ഡലി കൊണ്ടുവന്നതിന് മുമ്പ് ഞാൻ രണ്ട് പാത്രം സ്ട്രോബെറി അകത്താക്കിയതാ. പിന്നെ എനിക്ക് എന്ത് പ്രോബ്ലം?
ആ, ഇങ്ങനെ വന്നില്ലേലേ അതിശയമുള്ളൂ. വാ പോകാം.
അതെ ചേട്ടാ, ഒന്നവിടെ നിൽക്കുവോ? ഞങ്ങക്ക്
ക്ലാസ് ഏതാന്ന് അറിയത്തില്ല, അതല്ലേ പ്രശ്നം. നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. വാ, എന്റെ കൂടെ വാ, ഞാൻ ക്ലാസ് കാണിച്ചു തരാം. ഡേ നിന്നോടൊക്കെ ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, ആ മാനവെന്ന് പറയുന്ന ആ മാന്യനില്ലേ, അവൻ കയറി വന്ന് ഞാൻ എന്നെ ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ അവനെ കയറി മാന്തും. ഇപ്പോഴേ പറഞ്ഞേക്കുവാ. യവന് വല്ലാത്ത ഒരു കേട്ടോ. ശത്രുവിനെ കണ്ടില്ലേ ചൊറിച്ചിൽ വരുന്ന ആദ്യത്തെ ശത്രുവായിരിക്കും ഇവൻ. A man, mind your own business. ആ എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. സൂര്യ, അവസാനം മാനവന്റെ നടി മേടിച്ചോണ്ടെങ്ങനെ ഇവൻ ഇങ്ങോട്ട് വന്ന് കമ്പിപ്പാര എടുത്തോണ്ട് പള്ളക്ക് കുത്തിക്കയറണം. എടാ ചന്ദ്ര, നിന്റെ ആജന്മ ശത്രു വരുന്നുണ്ടല്ലോ. എന്റെ മാലൊക്കെ ഉണ്ടല്ലോ. എടാ, എന്നെ ഇന്ന് കാണാൻ കുഴപ്പമൊന്നുമില്ലല്ലോ, അടിപൊളിയല്ലേ? പിന്നെ ഒരു കുഴപ്പമില്ല. പക്ഷെ നോക്കി അതേ ഫിഗർ. ഇവനെ ഇന്ന് ഞാൻ അടുക്കരുത്, എനിക്ക് കരാട്ടെ അറിയാം.
എടാ, ക്ലാസ് നല്ല അടിപൊളി അല്ലേ?
ക്ലാസ് മൊത്തം അഴിച്ചുവിട്ട പൂവൻകോഴികളാണല്ലോ. എല്ലാത്തിന്റെയും കണ്ണ് നിന്റെ മണ്ടയ്ക്കാട്ടോ.
നീ പേടിക്കണ്ട, ഞാൻ സൂക്ഷിച്ചോളാം. അവരെന്നെ ഒന്നും ചെയ്യത്തില്ല.
യോ, എന്റെ പേടി അവര് നിന്നെ വല്ലതും ചെയ്യുമെന്നല്ല, നീ അവരെ വല്ലതും ചെയ്യുമെന്നാ. അതാ ഞാൻ അങ്ങനെ പറഞ്ഞെ.
പോടാ, ഞാൻ അവരൊന്നും ചെയ്യത്തില്ല.
എടാ ചന്ദ്ര, എടാ ചന്ദ്ര, അങ്ങോട്ട് നോക്ക്. ഞാൻ ദേ ആ പെണ്ണിനെ എത്ര നേരം നോക്കിക്കൊണ്ടിരുന്നത്. എവിടെ എവിടെ എന്റെ ഭാവി സഹോദരി എവിടെ? ഞാൻ നോക്കട്ടെ. അതിനെന്തിനാണ് പന്നി നീ എന്റെ മോനെ കൊണ്ട് നോക്കുന്നത്? അവിടാണ് പെണ്ണ്. ഓ സോറി, എവിടെ? എന്റെ സെലക്ഷനോട് കൂടി നല്ല രസമുണ്ട് കാണാൻ.
ഇവള് നമ്മുടെ സെയിം ക്ലാസ് തന്നെ അല്ലേ? എടാ സൂര്യ, നിനക്ക് കോളടിച്ചല്ലോ.
അതേണ്ട ഒരു കുരങ്ങൻ പോന്നു. കുരങ്ങൻ നിന്റെ മറ്റവളോടാ പട്ടി. അതിനെന്തിനാടാ നീ എന്നെ പറയുന്നത്? ചന്ദ്രയല്ലേ നിന്നെ കുരങ്ങാന്ന് വിളിച്ചത്? അതിനെന്തിനാ നീ എന്റെ മറ്റവളെ പറയുന്നത്? സോറിടാ, നിങ്ങൾക്കൊരു ഡ്രസ്സേലും ഡിഫറെന്റ് ഇട്ടോണ്ട് ഒന്നുകൂടെ മനുഷ്യനെ കൺഫ്യൂഷൻ ആക്കാൻ പറ്റും. അത് നീ പറഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് വേറെ ഡ്രസ്സ് തന്നിട്ട്. അവന്റെ വായടപ്പിച്ച് വെച്ചോ, അല്ലെ ഞാൻ ഇവനെ വല്ലതും ചെയ്യും.
ചാച്ചു, ഇതെന്തോന്ന് ഗുസ്തിയടി?
ഹാവ്, എനിക്കറിഞ്ഞൂടാ.
ചാച്ചു, ദേ അങ്ങോട്ട് നോക്കി. അവന്മാർ രണ്ട് ട്വിൻസ് ആണെന്ന് തോന്നുന്നു. കണ്ടിട്ട് ഒരേപോലെ ഇരിക്കുന്നല്ലേ?
അതേടാ, അവർക്ക് ഡ്രസ് പോലെ സെയിം അല്ലേ?
നീ പോടാ കഴുതേ, നീ പോടാ കൊരങ്ങച്ച, നീ പോടാ പട്ടി, നീ പോടാ തേണ്ടി.
ഇവന്മാർക്ക് കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്.
ഓ, ക്ലാസ് അങ്ങോട്ട് തുടങ്ങിയില്ല, അതിനു മുമ്പേ അവന്മാരവന്മാരുടെ വഴക്ക് തുടങ്ങി. എടാ നിനക്കൊക്കെ ഒന്ന് ഫ്രണ്ട്സ് ആയിട്ടിരുന്നൂടി? നോ നെവർ, അതൊരിക്കലും നടക്കത്തില്ല. യവനോട് കൂട്ടുകൂടുന്നതിലും ഭേദം ഞാൻ വല്ല ട്രെയിനിന്റെ മുന്നിൽ കൊണ്ട് തല വെക്കുന്നു. ഓ, പറച്ചില് കേട്ടാ എനിക്ക് നിന്നോട് കൂട്ടുകൂടാൻ മുട്ടി നിൽക്കുവാന്ന്. നിനക്ക് മുട്ടുവോ മുട്ടാതിരിക്കുവോ അത് നിന്റെ കേട്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നിന്നോട് കൂട്ടുകൂടുന്നതിലും ഭേദം വല്ല പട്ടിയോടോ കൂട്ടുകൂടുന്നതാ. അതിപ്പോ നിന്നോട് കൂട്ടുകൂടിയ എന്റെ അവസ്ഥ അത് തന്നെയല്ലേ? യവനെ ഞാൻ ഇന്ന് വല്ലതും ചെയ്യും. ഞാൻ നിനക്കൊക്കെ നിർത്താവോ? ദേ ഇപ്പൊ മിസ് വരും. മിസ് വരുന്നെന്ന് പറഞ്ഞോണ്ട് മാത്രം ഞാൻ നിന്നെ വെറുതെ വിടുന്നു. അല്ല ഇപ്പൊ നീ എന്നെ മുക്കി വലിച്ചങ്ങ് കയറ്റിയേനെ. ബ്രേക്ക് ടൈം ഉണ്ടല്ലോ, അപ്പം നിന്നെ ഞാൻ കാണിച്ചു തരടാ കോവർ കഴുതേ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
സൈസ് ഒരു ഞാഞ്ഞൂലിന്റെ അത്ര ഉള്ളെങ്കിലും ഒരു ഡിനോസർ തിന്നുന്നതിനേക്കാളും ഇവിടെ തിന്നുന്നുണ്ടല്ലോ ഭഗവാനെ. എന്തുവാടി ഇത്? നിന്റെ വയറ്റിൽ വല്ല ഡിനോസറോ മുളയ്ക്കുന്നുണ്ടോ? അതിനൂടെ വേണ്ടിയാണോ നീ പരാക്രമം മൊത്തം കിടന്ന് കാണിക്കുന്നത്? ഒരു ഡൗട്ട്.
ദേ മിണ്ടാതിരുന്ന് തിന്നാനുള്ള കോൺസെൻട്രേഷൻ പോന്നു. എന്തായാലും നമുക്ക് കഴിച്ചു കഴിഞ്ഞ് സംസാരിക്കാം.
നിങ്ങൾ പോകും സ്ഥലം എവിടെയാണ് കണ്ടു പറയും ഞാൻ. ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്. സ്നേഹിതർക്ക് കൈവിട്ടി വഴി പറയും സുഹൃത്ത് ഞാൻ. ഞാനാണ് കോപ്പ്.
ചേട്ടാ, കോപ്പല്ല, മാപ്പ് മാപ്പ്.
സോറി മോളെ, ചെറുതായിട്ട് ആ വേർഡ് ഒന്ന് സ്ലിപ്പായി പോയതാണേ. ആ ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്.
അവന്റെ അമ്മൂമ്മയുടെ കോപ്പിലെ മാപ്പ്.
എടി കൃതി, ഇവനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നിനക്ക് വിടാറായിട്ടില്ലേ? ആയിരത്തി വെക്കടാ കുടുംബം കലക്കി. കുടുംബം കലക്കി നിന്റെ അമ്മായിയപ്പന്റെ മോളാണ് പന്നി.
എടാ പന്നി, അവന്റെ അമ്മായിപ്പന്റെ മോള് ഞാനാടാ.
സോറി കൃമി, അറിയാതെ പറഞ്ഞു പോയതാ. എന്നാ നിന്റെ അമ്മായിയമ്മയുടെ മോളാടാ.
എടാ, അത് ഞാനാടാ.
നീ എന്താടി പഞ്ചായത്തിലുള്ളവരുടെ എല്ലാം മോളാണോ? വിവരമില്ലാത്ത വിവരദോഷി. ഇവളെന്തൊരുമാതിരി അന്യഗ്രഹ ജീവിനെ നോക്കുന്ന പോലെ നോക്കുന്നേ. അതെ, എന്റെ മോന്തയ്ക്ക് വല്ലതും പറ്റിയിരിപ്പുണ്ടോ?
അതെന്താ ചേട്ടാ അങ്ങനെ ചോദിച്ചേ?
അല്ലേ, ഇങ്ങനെ പട്ടി ചിക്കൻ ബിരിയാണി നോക്കി നോക്കുന്ന പോലെ എന്നെ തുറത്ത് നോക്കിയോണ്ട് ഞാൻ ചോദിച്ചതാ.
അതെ ചേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ?
എന്താടോ താൻ കാര്യം പറ.
എന്റെ ദേഹത്തുനിന്ന് എഴുന്നേറ്റ് വേറെ വന്നായിട്ട് വേദനിക്കുന്നു.
ഭഗവാനെ, ഇനി ഈ കുറ്റം എന്റെ തലേ വരുവോ? എനിക്ക് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്, ഇവക്ക് നടുപൊടിയേറ്റ ഫസ്റ്റ് സൈറ്റ് ഒന്നും വരുവോ ഭഗവാനെ? അത് തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
കുഴപ്പം പറ്റുന്നതിന് മുമ്പ് എന്നെ വന്ന് പിടിച്ചില്ലേ, അതിന് thanks.
നീ എന്താണ് ഒരുമാതിരി പൊട്ടനെ ലോട്ടറി അടിച്ച കണക്ക് വരുന്നേ? അതേടാ, എനിക്കൊരു ലോട്ടറി അടിച്ചു. എന്താണ് കേസ്? എന്തോ വള്ളിക്കേസാണെന്ന് തോന്നുന്നല്ലോ. വള്ളിക്കേസല്ലടാ, നടുപൊടി കേസാ. ഭഗവാനെ, നീ ആരുടെ നടുപൊടിച്ചിട്ടാ വന്നത്? അല്ലേ, എന്റെ ക്രഷില്ലേ, മറ്റേ ആ പെണ്ണ്, അവളുടെയാ. നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേടേ? പറ്റിപ്പോയി ബ്രോ. എന്നിട്ട് നീ അവളുടെ പേര് ചോദിച്ചാ? അയ്യോ, തിടുക്കത്തിനിടയ്ക്ക് ഞാനത് മറന്നുപോയി. എന്തുവാടേ നീ ഇങ്ങനെ? ഇത്രയും നല്ല അവസരം കിട്ടാനുള്ള പേര് ചോദിച്ചില്ല. ആ, അതൊക്കെ നമുക്ക് പതുക്കെ ചോദിക്കാം. ഞങ്ങളൊരേ ക്ലാസ്സിലല്ലേ? സീതേച്ചി, സീതേച്ചിയുടെ അഭിക്കുട്ടൻ എത്തി.
എടാ എടങ്കൂലി, നീയും ഉണ്ടായിരുന്നോ? ഇതിപ്പോ നാല് പേരുണ്ടല്ലോ, എന്താ കാര്യമായിട്ട്? അത് പിന്നെ സീതേച്ചി, ഇവന്റെ എന്റെ അച്ഛനും അമ്മയും ബിസിനസിന്റെ ഭാഗമായിട്ട് ചെന്നൈ വരെ പോയേക്കുവാ. അതുകൊണ്ട് അവര് വരുന്നവരെ ഞങ്ങൾ ഇവിടെ നിൽക്കാനാ വിചാരിച്ചത്. അതാ ഞങ്ങളെല്ലാരും കൂടെ വന്നത്. ആണോ മക്കളെ? എന്നാ നിങ്ങളെല്ലാവരും ചെന്ന് ഫ്രഷ് ആവും. പിന്നെ സൂര്യ, ചന്ദ്ര, നാളെ കോളേജില്ലാത്തതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ മുറി വൃത്തിയാക്കണം, മനസ്സിലായോ?
ശരി സീതേച്ചി, ഞങ്ങൾ വൃത്തിയാക്കാം. അല്ല സീതേച്ചി, വരുണേട്ടൻ എന്തിയേ?
ആ, അത് ഞാൻ അങ്ങനെ ചെറുതായിട്ടൊന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കി. കുഴപ്പമില്ല, തിരിച്ചു കയറി വന്നോളും. നാണമില്ലല്ലോ, കുമാര ചേട്ടനല്ലേ.
അല്ല, ഇപ്രാവശ്യം എന്തെടുങ്കോലാണ് പുള്ളി ഒപ്പിച്ചത്?
നിന്റെയൊക്കെ പുന്നാര ഏട്ടൻ ഞാൻ പുതിയതായിട്ട് മേടിച്ചോണ്ട് വന്ന ഫ്ലവർ വേസും പിന്നെ അടുക്കളയിൽ രണ്ട് പാത്രവും പൊട്ടിച്ചു.
അതിൻ്റെ ഇടയ്ക്കൂടെ ഞങ്ങളെ ഒന്നാക്കി വിട്ടു, ഞങ്ങളുടെ ഏട്ടനല്ലേ എന്ന്. യവന്റെ ഫോണാണല്ലോ അടിക്കുന്നത്, ഒന്ന് എടുത്തു നോക്കാം. ഹലോ.
ഹലോ, ഇതാരാ?
ഇങ്ങോട്ട് വിളിച്ചിട്ട് ആരാണെന്നോ? ഏതാടി നീ?
എടി പൊടി, നിനക്ക് വേറെ ആരെങ്കിലും ചെന്ന് വിളിച്ചാൽ മതി. താൻ ആരാ?
ഇങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ ആരാന്ന് ചോദിക്കാം. നീ ആരടി? ഞാൻ ആരാണെന്ന് എനിക്കറിയാം, നീ എന്നെ പഠിപ്പിക്കേണ്ട കാര്യമില്ല.
മര്യാദയ്ക്ക് സംസാരിച്ചോ. താൻ ആരോടായി സംസാരിക്കാന്ന് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാ താൻ ഇങ്ങനെ പറയുന്നത്. താൻ ആരാടോ?
നിന്റെ തന്ത വെച്ചിട്ട് പോടി.
ഇപ്പൊ ഈ വിളിച്ചവൻ ഏതാണെങ്കിലും 5 മിനിറ്റ്സ് ഞാൻ അവനെ കണ്ടുപിടിച്ചിരിക്കും.
ഒരു തന്തയ്ക്ക് വിളിയല്ലേ ഞാനിപ്പ കേട്ടത്? ദൈവമേ, അവനൊറ്റയ്ക്കല്ലേ എന്റെ മുറിയില്? എന്തേലും കൊനഷ്ടൊപ്പിച്ച് കാണും.
എന്താടാ അളിയാ ഇവിടുന്ന് ഭയങ്കര ഒച്ചപ്പാടൊക്കെ കേട്ടെ?
ഏതോ ഒരുത്തി ഇങ്ങോട്ട് വിളിച്ചിട്ട് ചോദിക്കും ആരാന്ന്. ഏതാ അങ്ങനൊരുത്തി? ആ, എനിക്കറിയത്തില്ല. ഇങ്ങോട്ട് വിളിച്ചിട്ട് എന്നെ ചീത്ത പറഞ്ഞപ്പോ ഞാൻ അവിടെ തന്തയ്ക്ക് വിളിച്ചു. ഒരു മിനിറ്റ്, നീ ഫോണിങ് വന്നേ, ഞാനൊന്ന് നോക്കട്ടെ നീ വിളിച്ചത് ആരെയാണെന്ന്. അയ്യോ മീനാക്ഷി, എന്തോന്ന് മീൻ വറുത്തന്നാ? നീ ഇപ്പോഴാണോ എന്നോട് ഇത് വന്ന് പറയുന്നത്? ഞാൻ കുറച്ചു മുമ്പേ അങ്ങോട്ട് ചോറ് തന്നതേ ഉള്ളൂ, നിനക്ക് ഇപ്പോഴാണോ വന്ന് പറയാൻ കിട്ടിയത്? എന്റെ അമ്മേ, ഞാനിത് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നേരെ ചോറുണ്ണത്തില്ലായിരുന്നു. ആ പോട്ടെ, ചേട്ടൻ ക്ഷമിച്ചിരിക്കുന്നു. നീ ആ മീൻ വറുത്തെടുത്ത് മാറ്റി വെച്ചേക്ക്, നാളെ ഞാൻ ചോറിനോട് ഉരുട്ടി ഉരുട്ടി കഴിച്ചോളാം. മീൻ വറുത്തെന്നല്ല, മീനാക്ഷി എന്നാ ഞാൻ പറഞ്ഞത്. ഓ, അതായിരുന്നു, വെറുതെ മനുഷ്യനെ കൊതിപ്പിച്ചു. അതിരിക്കട്ടെ, ആരാ വിളിച്ചത്? മീനാക്ഷിയാ വിളിച്ചത്. ഓ, അത്ര ഉള്ളോ? നീ അതിനാണ് ഈ കിടന്ന് നീ പറഞ്ഞത്? എന്താണ് മീനാക്ഷിയാ? അതെ അളിയ, ഞാൻ പറയുന്ന കേക്ക്. അവൾ എന്നെ ഇങ്ങോട്ട് ചീത്ത പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവളുടെ തന്തയ്ക്ക് വിളിച്ചത്. നീ അത്രേ പറഞ്ഞുള്ളൂ? ആ, ഞാൻ അത്രേ പറഞ്ഞുള്ളൂ. അതിനാണ് എന്നെ കിടന്ന് പറയുന്നത്. മര്യാദക്ക് എന്റെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോടാ. എന്തിനിത്? ഞാൻ അത്രയല്ലേ പറഞ്ഞുള്ളൂ, അതിനാണോ ഈ കിടന്ന് പറയുന്നത്? എനിക്ക് സങ്കടം വരുന്നു. നീ ഇറങ്ങി പോണ്ട, മര്യാദക്ക് ആ ബെഡിൽ ചെന്ന് കിടന്നാ മതി. ആ, ഞാൻ പോയി. ഇവൻ എന്തുവാണോ ഭഗവാനെ ഉണ്ടാക്കി വെച്ചത്? അത് ഞാനൊന്നും ചെയ്തിട്ട് നിന്നോട് പറഞ്ഞില്ലേ? നീ കിടന്നില്ലേ? ഞാൻ ഉറങ്ങി, ഇനി കിടന്നാ മതി. എന്തോന്നിപ്പൊ പറഞ്ഞേ? ഞാൻ കിടന്നു, ഇനി ഉറങ്ങിയാ മതി എന്നാ ഉദ്ദേശിച്ചേ. ഞാൻ അവളുടെ നമ്പർ കണ്ടുപിടിച്ച് അവളെ അങ്ങോട്ട് വിളിച്ചത്. എന്നിട്ട് അവള് തിരിച്ചു വിളിച്ചപ്പോ ഇവനാണല്ലോ എടുത്തത് ഭഗവാനെ.